പ്രതിഷേധ സമരങ്ങൾക്കൊടുവിൽ കൊല്ലം താമരക്കുളത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി. പ്രദേശത്ത് പുതിയ കുഴൽക്കിണർ നിർമ്മാണം ആരംഭിച്ചു. മാസങ്ങളായി കുടിവെള്ളം മുടങ്ങിയതിൽ പ്രദേശവാസികളുടെ ബുദ്ധിമുട്ട് janam TV നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബിജെപി യുവമോർച്ച പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നിരന്തരമായുള്ള സമരമാണ് ഇതിലൂടെ വിജയം കണ്ടത്. ജനം ഇമ്പാക്ട്.
കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽ താമരക്കുളം പ്രദേശത്തെ നിരവധി ജനങ്ങളാണ് കുടിവെള്ള വിതരണം നിലച്ചതിനെ തുടർന്ന് ദുരിതത്തിലായിരുന്നത്. 9 മാസങ്ങളായി കുഴൽക്കിണർ തകരാറിലായിരുന്നു. കുഴൽക്കിണറിന്റെ പുനർനിർമ്മാണവും പൈപ്പ് തകരാറിലായതോടെ പാതി വഴിയിൽ നിലച്ചു. ചൂടുകാലത്ത് ഇവിടെയുള്ള സാധാരണക്കാർ കുടിവെള്ളം പുറത്തുനിന്നും പണം കൊടുത്ത് വാങ്ങിവെക്കേണ്ട ദുരവസ്ഥ janam TV വാർത്തയാക്കിയിരുന്നു. അധികൃതർ തിരിഞ്ഞു നോക്കാതെ വന്നതോടെ ബിജെപി യുവമോർച്ച പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ഉപരോധ സമരങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് പ്രശ്നത്തിന് പരിഹാരമായത്. പുതിയ സ്ഥലം കണ്ടെത്തി കുഴൽക്കിണർ നിർമ്മിക്കാൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഉത്തരവിട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു.
താമരക്കുളത്തെ അമ്മമാർക്കും ജനങ്ങൾക്കും വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി നയിച്ച സമരം ഇന്ന് വിജയം കണ്ടിരിക്കുകയാണ്. ഇവിടെ പഴയ കുഴൽക്കിണർ തന്നെ, തകരാറിലായ കുഴൽക്കിണർ തന്നെ കുഴിക്കുവാനുള്ള ശ്രമം ബിജെപിയുടെ നേതൃത്വത്തിൽ തടഞ്ഞതിനെ തുടർന്നാണ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്ത് പരിശോധന നടത്തുകയും തുടർന്ന് പുതിയൊരു കുഴൽക്കിണർ നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ ഈ കുഴൽക്കിണർ ഇവിടുത്തെ ജനങ്ങളുടെ ദാഹമകറ്റുവാൻ വേണ്ടിയാണ്. മോഹജലമായിട്ടിരുന്ന ദാഹജലം ഇന്ന് താമരക്കുളത്ത് ദാഹമകറ്റുവാൻ വരികയാണ്.
ഏറെ കാലമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഏരിയയാണ് താമരക്കുളം എന്ന് പറയുന്ന സ്ഥലം. പക്ഷേ അവിടെ ഒരു തുള്ളി വെള്ളം അവർക്ക് കുടിക്കാൻ, രാവിലെ എണീറ്റ് കുടിക്കാനോ പാചകത്തിന് പോലും വെള്ളമില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട് നിൽക്കുന്ന വേളയിലാണ് നമ്മുടെ ഭാരത ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തുള്ള അമ്മമാർ സപ്പോർട്ട് കൊടുത്ത് അവർ സമരം ചെയ്തതിന് അതിന് ഇന്നൊരു വിജയം കണ്ടെത്തിയിരിക്കുന്നു. അതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
നിരവധി ജനങ്ങളാണ് കുഴൽക്കിണർ തകരാറിലായതിനെ തുടർന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നത്.
വെള്ളത്തിന് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി മോനെ. ഞങ്ങൾ രണ്ട് ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് ഇച്ചിരി വെള്ളം വരുന്നത്. അതാ വെള്ളത്തിന് ഭയങ്കര വാടകയുമാണ്. ഞങ്ങൾ വേണമെങ്കിൽ വെള്ളം ദൂരെ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്നാണ് കോർപ്പറേഷനൊക്കെ വെള്ളം വരുത്തിച്ചാണ് വെള്ളം കഴിയുന്നതൊക്കെ ചെയ്യുന്നത്.
ഒന്നരാടം പോലും ഇല്ല. അത് 3-4 മാസമായിട്ട് ഇങ്ങനെ വെള്ളം കിട്ടാതായി. അപ്പം ഞാനിവിടെ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. വെള്ളം കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ മാറി വേറൊരു വീട്ടിലോട്ട് മാറിയിരിക്കുക, ഈ താമരക്കുളം വാർഡിൽ നിന്ന്. ഞാനിപ്പോൾ മുണ്ടക്കലിലോട്ട് മാറി. കാരണം അവിടെ ചെന്നപ്പം അവിടെ ഇപ്പോൾ വലിയ രൂക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ മഞ്ഞപ്പിത്തോ, ആ ഏരിയ മൊത്തം ഇപ്പോൾ മഞ്ഞപ്പിത്തോ.
പ്രദേശത്ത് നാട്ടുകാരുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. നിരന്തരമായുള്ള പ്രതിഷേധ സമരങ്ങളിലൂടെ ആവശ്യം സാധ്യമായത് പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനടി പൂർത്തിയാക്കി കുടിവെള്ള വിതരണം നടത്താൻ തയ്യാറെടുക്കുകയാണ് അധികൃതർ. ജനം, കൊല്ലം.